വർത്തമാന പത്രങ്ങൾ ദൈനംദിനം ചില നേതാക്കന്മാരെ ഉയർത്തിക്കൊണ്ടുവരുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ AK Antony, K കരുണാകരൻ്റെ കാലഘട്ടത്തിൽ AK ആന്റണിക്ക് അനുകൂലമായിട്ടായിരുന്നു കൂടുതലും പത്രങ്ങൾ എഴുതിയിരുന്നത്. കരുണാകരനെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തുകയും AK Antony ആദർശ ശുദ്ധിയുള്ള നേതാവ്, ആദർശ ധീരൻ എന്ന് പറഞ്ഞ് ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു കാലഘട്ടം. പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ കാലം ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും അല്ലാതിരുന്നപ്പോഴും മലയാള മനോരമ എപ്പോഴും ഉമ്മൻചാണ്ടിക്ക് അനുകൂലമായി.
അതെന്താണെന്നറിയാം, അത് ഓർത്തഡോക്സ് സഭയിൽപ്പെട്ട ആളാണ്. തന്നെയല്ല അവരുടെ ബാലജന സഖ്യത്തിൽ കൂടി പറഞ്ഞതാണ്. ഞാൻ അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നതിന് മനോരമയിലുണ്ട്. മനോരമയിലെ സീനിയറായിട്ടുള്ള എഡിറ്റോറിയൽ ബോർഡ് അംഗങ്ങളെല്ലാം തന്നെ പറയും ഉമ്മൻചാണ്ടിയാണ് ഹൈലൈറ്റ് നാം ചെയ്യണം, കാരണം ഭാവി നമ്മൾ മുഖ്യമന്ത്രിയായിട്ട് കാണുന്ന ഉമ്മൻചാണ്ടി, അദ്ദേഹത്തെ ആക്കണം.
അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിരുന്നു, പ്ലാനിങ് ഉണ്ടായിരുന്നല്ലേ?
ആ തീരുമാനമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ഒരു പത്രത്തിന് പറ്റില്ല. അവരുടെ ഒരു ആഗ്രഹം അത് സഫലമാക്കാൻ വേണ്ടി അവരുടെ ശക്തി സ്രോതസ്സുകൾ മുഴുവൻ അവരുപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതിന് ഞാൻ കർമ്മസാക്ഷിയാണ്.
പേനത്തുമ്പ് വെച്ച് ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത് VD Satheesan, പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD Satheesan അനുകൂലമായിട്ട് ഒരുപാട് എഴുത്തുകൾ കാണും. ഇപ്പം പല കേസുകളും ആരോപണങ്ങളൊക്കെ വന്നപ്പോഴും ഇപ്പം ടെലിവിഷൻ ചാനലായാൽ പോലും ഒരു ചായ്വ് കാണുന്നു. അത് സാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഉണ്ട്, വളരെ വലിയ ചായ. ഞാൻ കണ്ടത് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. എന്ത് വന്നാലും സതീശനെ ആരും ഒന്നും വേണ്ടി ഇത് പറഞ്ഞുകൂടാ. പിണറായി വിജയനെ CPM-ന്റെ ആൾക്കാർ ഏത് വിധത്തിലാണ് സംരക്ഷിച്ചുകൊണ്ട് നിലനിൽക്കുന്നത്? പിണറായി വിജയനെ പറ്റി നോക്കൂ. നിങ്ങളൊരു ചാനൽ ചർച്ചയിൽ CPM-നെ കുറിച്ചോ MA ബേബിയെക്കുറിച്ചോ VS-നെ കുറിച്ചോ എന്ത് പറയുമ്പോഴും പ്രതികരിക്കാത്ത ആൾക്കാരും പിണറായി എന്നൊരു വാക്ക് മിണ്ടിക്കഴിഞ്ഞാൽ ഉടനെ അവർ വളരെ അഗ്രസീവായിട്ട് തീരുന്ന കാഴ്ചകൾ നമ്മൾ നിരന്തരം കാണും, ഇപ്പോഴും കാണാം, പൊട്ടിത്തെറിക്കാറുന്ന കാഴ്ചകൾ കാണാം.
പൊട്ടിത്തെറിക്കാറുണ്ടല്ലേ?
അതായത് പോളണ്ടിനെ പറ്റിയൊന്നും പറയരുത് എന്ന് പറയുന്ന പോലെ ആ പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പാടില്ല.
പിണറായിയെ കുറിച്ച് പറയാൻ പാടില്ല.
എനിക്ക് പിണറായിയുടെ പ്രീതി പറ്റാൻ വേണ്ടിയാണോ എന്നൊന്നും എനിക്കറിയണ്ട, നമുക്കതറിയേണ്ട ആവശ്യമില്ല. പക്ഷേ പെട്ടെന്ന് ക്ഷുഭിതരാവുന്നത് പോലെയാണ് VD സതീശനെ പറ്റി എന്തെങ്കിലും ഒന്നും മിണ്ടിയ ഉടനെ വലിയ പ്രശ്നമായി. പുനർജനി കേസ്, മറ്റേതൊരു എത്രയെല്ലാം കേസുകൾ CBI അന്വേഷണങ്ങൾ ഓരോ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും വന്നുകൊണ്ടിരിക്കുന്നു. അത്തരം ഒരു കേസ് പുനർജനി വന്നു കഴിഞ്ഞപ്പോഴത്തെ പത്രക്കാരെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് പിണറായി ഭയങ്കരമായിട്ടുള്ള, നിങ്ങളാരാ ഇത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ?
സതീശനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടല്ലേ
ഇത് അന്വേഷിക്കട്ടെ. നിങ്ങളീ പറയുന്ന സതീശൻ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ അത് അന്വേഷിക്കേണ്ട ഉദ്യോഗസ്ഥന്മാരല്ലേ അന്വേഷിച്ച് തെളിവ്, നല്ല പത്രക്കാരാണോ ഇതിൽ അന്വേഷിച്ചത്?
സാറേ? ഈ പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിൽ പലവിധ കേസുകളും അന്വേഷിക്കുകയും അന്വേഷിക്കാതിരിക്കുകയും ചെയ്തിട്ടില്ലേ?
അതെ, ആ
പല വിഷയങ്ങളിലും ഇപ്പം പോലീസുമായിട്ടൊക്കെ നമുക്ക് പോലീസിലൊക്കെയുള്ള സൗഹൃദങ്ങളോട് സംസാരിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ കേസെടുത്തു വെച്ചാൽ പത്രത്തിൽ വാർത്ത വന്നതുകൊണ്ട്, വാർത്തയുടെ അടിസ്ഥാനത്തിൽ. സ്പെഷ്യൽ ബ്രാഞ്ച് എന്ന് പറഞ്ഞൊരു സംവിധാനം നമുക്കുണ്ടല്ലോ, അത് ജില്ലാ തലത്തിലുമുണ്ട് സംസ്ഥാന തലത്തിലുമുണ്ട്. ഈ സ്പെഷ്യൽ ബ്രാഞ്ചുകാർ റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഇന്ന് പത്രത്തിൽ ഇന്ന രീതിയിലൊരു വാർത്ത വന്നിരുന്നു, അപ്പോൾ ഇത് വളരെ സാമൂഹികപരമായിട്ട് വളരെ പ്രധാനം ഉള്ള വിഷയമാണ്, അതുകൊണ്ട് ഇതിന് കേസെടുക്കണം.
റിപ്പോർട്ട് ചെയ്യുമ്പോൾ, സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് കാണുന്നത് പത്രവാർത്തകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിന് പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതാണ്. പ്രാധാന്യമില്ലാത്ത ഒരു വിഷയം പത്രത്തിൽ വരില്ലല്ലോ എന്നുള്ളൊരു കണക്കൂട്ടലായിരിക്കും.
അങ്ങനെയൊന്നുമില്ല, പൊട്ട വാർത്തകളും വരാറുണ്ട്, കള്ളങ്ങളും നുണകളും ഒക്കെ വരാറുണ്ട്. അതിനകത്തിരുന്ന ഒരാളെന്നുള്ളതിനെ എനിക്കറിയാം. പ്ലാൻ ചെയ്യാറുണ്ട് സ്റ്റോറികൾ, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ആ പറയൂ.
ഈ അത് പറഞ്ഞപ്പോൾ ഒരു
നമ്മൾ ശാഖാചംക്രമണം നടന്ന വിഷയം മാറിപ്പോണ്ട, പറയൂ, വന്ന പോയിന്റ് പറയൂ.
പത്രവാർത്തകളെ കുറിച്ച് പറയുമ്പോൾ വാർത്തകൾ കിട്ടാതില്ല, അതായത് ഇപ്പോഴല്ല, ഒരു 10 വർഷം മുമ്പ് എനിക്ക് പരിചയമുള്ളൊരു പത്രത്തിന്റെ പേരിവിടെ പറയുന്നില്ല, ഒരു വാർത്തയും കിട്ടിയില്ലെങ്കിൽ വാർത്ത കൃത്രിമമായി ഉണ്ടാക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു.
ഓ, അത്
ഒന്നും പറ്റിയില്ലെങ്കിൽ ഫിലാഡൽഫിയയിൽ 5 വയസ്സുകാരിയെ 80-കാരൻ പീഡിപ്പിച്ചു.
അല്ല, എഡിറ്റർ, നമ്മുടെ ജനയുഗത്തിൻ്റെ എഡിറ്ററായിട്ടുള്ള ആള് നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഈ പറഞ്ഞത്. അവരൊരു വാർത്തയും കിട്ടാതെ ഞങ്ങൾ ഇങ്ങനൊരു വാർത്ത ഉണ്ടാക്കി സത്യസന്ധമായിട്ട് പറഞ്ഞു, പ്ലാൻ ചെയ്തു സ്റ്റോറി.
വാർത്ത ഉണ്ടാക്കുക.
അതെല്ലാ പത്രങ്ങളും പ്ലാൻ ചെയ്യാറുണ്ട് സ്റ്റോറികൾ. ആ പറയൂ.
ഇപ്പോൾ ഈ VD സതീശനെ എന്തുകൊണ്ടായിരിക്കും ഇത്രത്തോളം മാധ്യമങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്?
അതുകൊണ്ട് അത്
അവര് VD സതീശനെ മുഖ്യമന്ത്രിയാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണോ മാധ്യമങ്ങൾ പോകുന്നത്?
നിൻ്റെ പുറം ഞാൻ ചൊറിയ, എൻ്റെ പുറം നീ ചൊറിഞ്ഞു ഇറങ്ങി, അങ്ങനെ ഒരു ഇതുകൊണ്ട് വരില്ല. ആ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പത്രങ്ങളെ അങ്ങ് സൂചിപ്പിക്കും. ഇടയ്ക്കിടയ്ക്ക് പത്രസമ്മേളനമാണല്ലോ പുള്ളിയുടെ പ്രധാനപ്പെട്ട കർമ്മരംഗം എന്ന് പറയുന്നത്. ഈ പത്രങ്ങൾക്ക് ധാരാളം, ഈ പത്രങ്ങൾക്ക് വലിയ ബുഭുക്ഷയുണ്ട്, പട്ടിണി, വിശപ്പാണ്. ചില സമയങ്ങളിൽ വാർത്തയൊന്നുമില്ല. ആ വാർത്തയില്ലാതെ വരുമ്പോൾ ഒരു പത്രസമ്മേളനം നടത്തി അവർക്ക് വേണ്ടുന്ന വാർത്തകൾ ഇദ്ദേഹം കൊടുക്കും. നല്ല തുടം വെച്ച വാക്കുകളിലൂടെ നല്ല വടി മണി മണിയായിട്ട് സംസാരിക്കും.
അല്ല, ഈ VD സതീശനെ സംബന്ധിച്ചിടത്തോളം ബൈബിള് കൃത്യമായി പഠിച്ചിട്ടുള്ള ആളാണ്, ഖുറാനെ കുറിച്ച് പഠിച്ചിട്ടുള്ള ആളാണ്, ഭഗവത്ഗീത അരച്ചു കലക്കി കുടിച്ച ആളാണ്. ഇവര് പ്രസംഗിക്കുന്ന പ്രസംഗ രീതികൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇപ്പോൾ ഒരു പള്ളിയിലാണ് VD Satheesan പ്രസംഗിക്കാൻ എത്തുന്നതെങ്കിൽ കൃത്യമായിട്ടൊരു 10 വാചകങ്ങൾ ബൈബിളിലെ കൂട്ടിയും അവരെ കയ്യിലെടുക്കാൻ അറിയാം. ഏത് മതവിഭാഗത്തിൻ്റെ പ്രസംഗത്തിലേക്കാണോ പോകുന്നത്, അവരുടെ പരിപാടികളിലെത്തിയാൽ VD Satheesan ആ ഒരു അവിടെ നിറഞ്ഞു നിൽക്കും. അവരുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലും, വാക്കുകളിലൂടെ അവരിൽ ഒരാളായി മാറുന്ന ഒരു കാഴ്ച കാണും. അത് ശരിക്കും പത്രങ്ങൾ അത് ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യുകയും ചെയ്യും.
പക്ഷേ ഇയാൾ ഇദ്ദേഹം പുസ്തകങ്ങൾ വായിക്കുന്ന നല്ല കാര്യം തന്നെയാണ്. രാഷ്ട്രീയക്കാരധികം ഇപ്പം എല്ലാവരും ചെറുപ്പക്കാർ വരെ ഇൻ്റർനെറ്റ് മാത്രമല്ല പുസ്തകം വായിക്കുന്ന, പത്രം വായിക്കുന്ന പരിപാടിയില്ലല്ലോ.
പുസ്തക വായന വളരെ കുറവാണ്.
പക്ഷേ അദ്ദേഹം അതൊക്കെ ചെയ്യുന്നുണ്ട്.
പക്ഷെ രമേശ് ചെന്നിത്തലയൊക്കെ പുസ്തകം വായിക്കുന്ന ആൾക്കാരാണ്.
അല്ല, ഞാനൊരു കാര്യം ആ പോയിന്റ് പറയാം, ആ പോയിന്റ് തീർക്കട്ടെ. അതായത് നിയമസഭയിൽ നിന്ന് ഈയിടെ അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. അദ്ദേഹം എന്താ പറഞ്ഞതെന്നറിയാമോ? ഞാൻ ആർച്ചിപ്പലോക വായിച്ചിട്ടുണ്ട്. അങ്ങനൊരു കൃതി, പ്രസിദ്ധമായൊരു കൃതിയില്ല. ഗുലാഗ് ആർച്ചിപ്പലോക എന്നാണ് കൃതിയുടെ പേര്. ഇപ്പോൾ നമ്മൾ ആന്റണി ആൻഡ് ക്ലിയോപാട്ര എന്നുള്ള കൃതിക്ക് പകരം ഷേക്സ്പിയറുടെ വിശ്വവിഖ്യാതമായ കൃതി ക്ലിയോപാട്ര എന്ന് മാത്രം പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതുപോലെ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ, അച്ഛൻ്റെ പേര്, ഇത് രണ്ടും തെറ്റിക്കാൻ പാടില്ല. മനോരമ എന്നെ പഠിപ്പിച്ച പാഠമാണ്. ഇനിഷ്യൽ നിങ്ങൾ ഒരിക്കലും തെറ്റിക്കാൻ പാടില്ല. കാരണം എന്താണ്? അച്ഛൻ്റെ പേര് പറയും, അത് ആ മര്യാദ പാലിക്കണം.
ആള് മാറും.
പുസ്തകത്തിനൊരു ടൈറ്റിൽ ഇടുന്ന പറഞ്ഞ ഒരു തപസ് ചെയ്തിട്ട് ധ്യാനത്തിലിരുന്ന് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. ആ പരിപാടി ഞാൻ ആർച്ചിപ്പലാഗോ ഗുലാഗ് ആർച്ചിപ്പലാഗോ പറഞ്ഞുകൂടെ, എല്ലാവർക്കും അറിയാവുന്ന കൃതിയാണ്, അത് പറഞ്ഞില്ല. അപ്പോൾ അവിടെ അടിസ്ഥാനപരമായിട്ടൊരു പിശകുണ്ട്. ഇനി നമ്മൾ വരുമ്പോൾ ഇതുപോലെ കാലം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് ആയിരുന്നു കോൺഗ്രസ്സിൽ, ഇപ്പോഴും ഉണ്ട്, നമ്മുടെ ഇടയിൽ ഇപ്പോഴും ഉണ്ട്, kerala ത്തിൽ ഇപ്പോഴും ഉണ്ട്. ആരെന്ന് മനസ്സിലായോ?
AK Antony.
അതെ, പത്രങ്ങളുടെ പ്രിയ പുത്രനായിരുന്നു AK Antony. K കരുണാകരനുമായ പോരാട്ടങ്ങളിൽ എപ്പോഴും പത്രങ്ങൾ ആരുടെ പക്ഷത്തായിരുന്നു?
AK ആന്റണിക്കൊപ്പമായിരുന്നു.
കരുണാകരൻ്റെ പക്ഷത്തല്ല. എന്ന് മാത്രമല്ല, ഈയിടെ മരിച്ച ബഹുമാന്യനായ, ഞാൻ അദ്ദേഹത്തെ നേരിട്ട് അറിയാവുന്ന ആളാണ് TJS George, Indian എക്സ്പ്രസിൻ്റെ എഡിറ്റോറിയൽ കൺസൾട്ടൻറ്റ്. ആ കൺസൾട്ടൻറ്റ് വളരെ സിമ്പിളായിട്ടുള്ള മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയി വളരെ സിമ്പിളായിട്ട് ഞങ്ങൾ പരിചയപ്പെട്ട അദ്ദേഹം നിരന്തരമായിട്ട് പങ്ക്തി എഴുതിയിരുന്നു ഇന്ത്യൻ എക്സ്പ്രസ്സിലെ എല്ലാ ഞായറാഴ്ചയും. ആ പങ്ക്തിയിൽ അദ്ദേഹത്തിൻ്റെ വിമർശനത്തിന് ഏറ്റവും കൂടുതൽ ശരവ്യയനായിട്ടുള്ള വ്യക്തിയാണ് K Karunakaran. അദ്ദേഹം എപ്പോഴും അവർ തമ്മിലുള്ള പോരാട്ടങ്ങളിൽ AK ആൻ്റണിയുടെ പക്ഷത്തായിരുന്നു. പക്ഷേ എന്താ സംഭവിച്ചത്? അവസാനം വന്നപ്പോൾ പൊളിറ്റിക്കൽ സ്റ്റഡി തെറ്റിപ്പോയി AK ആൻ്റണിക്ക്. അദ്ദേഹം കോൺഗ്രസ് വിട്ടുപോയി. വിട്ടുപോയിട്ട് എന്തായി? അദ്ദേഹം ഒന്നുമല്ലാതായി. കെ കരുണാകരൻ അതെ, അടിയന്തരാവസ്ഥയെ തുടർന്ന് ആ സമയത്തൊന്നും മാറിയില്ല.
അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം അല്ലേ തുടർന്ന്
അത് കഴിഞ്ഞിട്ട് ഇന്ദിരാഗാന്ധിയുടെ കാലം പോയി എന്ന് ശരിയായിട്ട് ശരിയല്ലാത്ത ഒരു റീഡിങ് നടത്തി, ഒരു പൊളിറ്റിക്കൽ റീഡിങ്, ആകെ പിടിച്ചു പോയി.
ഇല്ല.
അതേസമയം കരുണാകരൻ്റെ പൊളിറ്റിക്കൽ സ്റ്റഡിയും പൊളിറ്റിക്കൽ ലൈനോട് ശരിയായി. കരുണാകരൻ കേന്ദ്രമന്ത്രിയായി. പിന്നെ എല്ലാ ഇന്ദിരാഗാന്ധിയെ ഒന്നിപ്പോൾ സോണിയാഗാന്ധിയെ കാണാൻ വേണ്ടിയിട്ട് ആളുകൾ ക്യൂ നിൽക്കണമല്ലോ. കരുണാകരൻ ഫോണിൽ ഒന്ന് വിളിച്ചാൽ ഇന്ദിരാഗാന്ധി അപ്പം എടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു. മനസ്സിലായി? പിന്നെ അദ്ദേഹം തിരിച്ചു പോയി. വേറെ സോണിയാഗാന്ധി വന്നപ്പോൾ കാലം ഇന്ദിരാഗാന്ധി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ
ശരിക്കും ഇന്ത്യൻ പ്രസിഡന്റ് ആകാൻ വരെ സാധ്യതയുണ്ടായിരുന്ന ഒരാളല്ലേ കെ കരുണാകരൻ,
അതിനും തീർച്ചയായിട്ടും 100% ശരിയാണ്.
അല്ലേ?
ഇന്ത്യൻ പ്രധാനമന്ത്രിയായാലെന്താ, ദേവഗൗഡിക്ക് പ്രധാനമന്ത്രി കരുണാകരൻ എന്താ ആയാലേ?
ഇന്ത്യയെ നയിക്കാൻ പ്രധാനമന്ത്രിയാകാനും ഇന്ത്യൻ പ്രസിഡന്റ് ആകാനും നമ്മൾ കേട്ടിട്ടുണ്ട് PV നരസിംഹറാവുവിനെ പ്രധാനമന്ത്രിയാക്കുന്നതിൻ്റെ മുഖ്യ പങ്ക് വഹിച്ച ആളാണ് K Karunakaran.
He was a king maker 100%. അങ്ങനെ ഒരാളായി. പക്ഷേ പത്രങ്ങൾ താലോലിച്ചിരുന്നത് AK ആൻ്റണിയാണ്. എപ്പോഴും മുഖസ്തുതി പറഞ്ഞ്, മാതൃഭൂമിയൊക്കെ മുഖസ്തുതി പറഞ്ഞ് മുഖപ്രസംഗം എഴുതിയിരുന്ന AK ആൻ്റണിയെക്കുറിച്ചാണ്. ഈ പോരിൽ എപ്പോഴും പക്ഷം പിടിച്ചിട്ടും ഒറ്റപ്പെട്ടു പോയിട്ടും കരുണാകരൻ ഒരുപാട് പുലഭങ്ങളും പുലയാട്ടുകളും കേട്ടിട്ടും രാഷ്ട്രീയ നേതാക്കളും അതുപോലെ തന്നെ ഒരുപാട് പേര്, MI ഷാനവാസനെ പോലുള്ളവർ എന്തെല്ലാം പറഞ്ഞത്, അദ്ദേഹത്തിനെ കുറിച്ച് എന്തെല്ലാം കേസുകളാണ് ഉണ്ടാക്കിയത്, ചാരക്കേസ്, പെണ്ണ് കേസ്, എന്തെല്ലാം കേസുകളുണ്ടാക്കി. പക്ഷേ അഗ്നിശുദ്ധനായിട്ട് അദ്ദേഹം പുറത്തു വന്നില്ലേ, kerala ത്തിൻ്റെ ലീഡർ എന്ന് സ്ഥാപിച്ചില്ലേ എന്ന് പറയുന്ന പോലെ, അതെ, ഇതുപോലെ ഈ പത്രങ്ങൾ പക്ഷം പിടിച്ചുകൊണ്ട് ഒരു കാര്യം വരുമ്പോൾ അതിനെ വസ്തുനിഷ്ഠമായിട്ട് സമീപിക്കാതെ വ്യക്തിനിഷ്ഠമായിട്ട് സമീപിക്കരുത് എന്നുള്ളത് മാത്രമാണ് നമ്മുടെ പോയിന്റ്.
kerala ത്തിൽ ഒരേ ഒരു ലീഡറേ ഉള്ളൂ.
ABC ന്യൂസിന് malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു ഹിന്ദി ABC Hindi news ചാനലുണ്ട്, ABC Hindi news, അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ABC Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.